പെരുന്നാൾ അവധി ദിനങ്ങളിൽ വിപുലമായ തയ്യാറെടുപ്പുമായി ദുബായ് RTI. പൊതുബസ് സർവീസ്, ദുബായ് മെട്രോ, ട്രാം തുടങ്ങിയവ കൂടുതൽ സമയം സർവീസ് നടത്തും. റമദാൻ 29 മുതൽ ശവ്വാൽ 3 വരെ പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്നും ദുബായ് RTI അറിയിച്ചു.
പെരുന്നാൾ ആഘോഷത്തിന് വിപുലമായ തയ്യാറെടുപ്പുകളാണ് ദുബായ് RTI ഒരുക്കിയിരിക്കുന്നത്. റമദാൻ 29 മുതൽ ശവ്വാൽ 3 വരെ പൊതുസ്ഥലങ്ങളിലെ പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് RTI അറിയിച്ചു. മൾട്ടി ലെവൽ പാർക്കിങ്ങിന് മാത്രമാണ് പണം നൽകേണ്ടി വരിക. റമദാൻ 29 ഏപ്രിൽ 8 തിങ്കളാഴ്ചയാണ്. അതിനാൽ സാധാരണ നോ പേ പാർക്കിംഗ് ദിവസമായ ഏപ്രിൽ 7 മുതൽ ജനങ്ങൾക്ക് സൗജന്യ പാർക്കിംഗ് ലഭിക്കും. ദുബായ് മെട്രോയുടെ പ്രവർത്തന സമയം നീട്ടുമെന്നും RTI അറിയിച്ചു. റെഡ് ഗ്രീൻ ലൈനുകൾ ഏപ്രിൽ 8 തിങ്കൾ മുതൽ 13 ശനി വരെ രാവിലെ 5 മണി മുതൽ പുലർച്ചെ 1 മണി വരെ പ്രവർത്തിക്കും. ദുബായ് ട്രാം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 6 മുതൽ പുലർച്ചെ 1 വരെ ഓടും. പബ്ലിക് ഇന്റർസിറ്റി ബസ്സുകളുടെ പ്രവർത്തന സമയത്തിലും ക്രമീകരണം വരുത്തുമെന്ന് RTI അറിയിച്ചു. സഹേൽ ആപ്പ് പരിശോധിച്ചാൽ യാത്രക്കാർക്ക് വിവരമറിയാം. വാട്ടർ ടാക്സി, ദുബായ് ഫെറി, അബ്ര എന്നിവയുൾപ്പെടെയുള്ള ജലഗതാഗതത്തിനുള്ള പ്രവർത്തന സമയവും RTI ആപ്പിൽ കാണാം. janam, Dubai.